Kasargode വാട്സാപ്പിലൂടെ ഇരുപത്തിയൊന്നുകാരിയെ മുത്തലാഖ് ചൊല്ലി ഭർത്താവ്. കല്ലൂരാവി സ്വദേശിനിയായ യുവതിയെ നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖാണ് വാട്സാപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. സ്ത്രീധനത്തെ ചൊല്ലി പെൺകുട്ടി നിരന്തരം ഉപദ്രവം നേരിട്ടിരുന്നു. സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പെൺകുട്ടിയുടെ കുടുംബം.
ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിലാണ് കാഞ്ഞങ്ങാട് കല്ലൂരാവി സ്വദേശിനിയായ പെൺകുട്ടി നിയമപ്രകാരം വിവാഹം കഴിച്ചത്. പിന്നീട് ഭർത്താവിന്റെ വീട്ടിലായിരുന്നു താമസം. സ്ത്രീധനമായി അമ്പത് പവൻ ആവശ്യപ്പെട്ടിരുന്നതായി യുവതി പറയുന്നു. എന്നാൽ നിർധന കുടുംബത്തിന് ബന്ധുക്കളുടെ സഹായത്തോടെ ഇരുപത് പവൻ സ്വർണം മാത്രമേ നൽകാൻ സാധിച്ചുള്ളൂ. പിന്നീട് ഇതേ ചൊല്ലിയായിരുന്നു നിരന്തരം ഉപദ്രവമെന്ന് പെൺകുട്ടി പറയുന്നു. മുറിയിൽ പൂട്ടിയിട്ട് പോലും ഉപദ്രവിച്ചു. വീട്ടുകാരിൽ നിന്നുള്ള ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വിവരം ഭർത്താവിനെ അറിയിച്ചു. ഇതോടെ തന്റെ കയ്യിലുള്ള സ്വർണം വിൽപ്പന നടത്തി വിദേശത്തേക്ക് കൊണ്ടുപോകാമെന്നായിരുന്നു വിശ്വസിപ്പിച്ചത്. തുടർന്ന് സ്വർണം വിൽപ്പന നടത്തി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി ഭർത്താവിന് അയച്ചു കൊടുത്തു. പിന്നീട് കഴിഞ്ഞ വെള്ളിയാഴ്ച പെൺകുട്ടിയുടെ പിതാവിന്റെ വാട്സാപ്പിൽ മുത്തലാഖ് ചൊല്ലിയുള്ള ശബ്ദ സന്ദേശങ്ങൾ എത്തുകയായിരുന്നു.
ലോകത്താരോടെ കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? ഇങ്ങനെ മാനസിക രോഗമാക്കി മൂന്ന് കൊല്ലം ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാകുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? ഇല്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പാടെ പറയുന്നത് തലാക്ക് മൂന്ന് തലാക്ക് ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിഞ്ഞോട് ഞാൻ പറഞ്ഞു. ഓക്കെ.
ഭർത്താവ് ഫോണിലൂടെ വിളിച്ച് നേരിട്ട് തന്നോട് മുത്തലാഖ് ചൊല്ലിയതായും യുവതി പറയുന്നു. സംഭവത്തിൽ കാഞ്ഞങ്ങാട് പോലീസിൽ കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്. മുത്തലാഖ് നിരോധന നിയമം നിലവിൽ വന്ന ശേഷം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ കേസ് കൂടിയാണിത്. Amrita news, Kasaragod.